എന്തുകൊണ്ടാണ് ഷുഗർ ഉണ്ടാകുന്നത്? എന്തുകൊണ്ടാണ് ഷുഗർ മരുന്ന് കഴിച്ചാൽ മാറാത്തത്? എങ്ങനെയാണ് നമുക്ക് ഷുഗറിനെ കുറയ്ക്കാനോ ഇല്ലാതെയാക്കാനോ സാധിക്കുന്നത്? ഈ മൂന്ന് കാര്യങ്ങളെക്കുറിച്ചിട്ടാണ് അല്പം ചില കാര്യങ്ങൾ നമ്മളിന്ന് ചിന്തിക്കുന്നത്. ഷുഗർ ഒരു ലൈഫ് സ്റ്റൈൽ ഡിസീസാണ്, ജീവിതശൈലി രോഗമാണ് നമ്മൾ കേട്ടിട്ടുണ്ട്. ഷുഗർ മാത്രമല്ല, pressure, cholesterol, fatty liver, heart disease, PCOD, varicose, ഇങ്ങനെ അനവധി രോഗങ്ങൾ, ഒരു പത്തെഴുപതോളം രോഗങ്ങൾ നമ്മുടെ കേരളത്തിൽ ഇന്ന് കണ്ടുവരുന്നുണ്ട്. ഇതെല്ലാം ലൈഫ് സ്റ്റൈൽ ഡിസീസുകളാണ്, ജീവിതശൈലി രോഗമാണ്. പേര് സൂചിപ്പിക്കുന്നത് പോലെ ഇത് ജീവിതശൈലിയിൽ നിന്ന് ശരീരത്തിന് യോജിക്കാത്ത ജീവിതക്രമത്തിൻ്റെ ഫലമായിട്ടുണ്ടാകുന്ന രോഗങ്ങളാണ്. ബാക്ടീരിയയോ വൈറസോ ഫംഗസോ ഒന്നും വരുന്ന രോഗമല്ല. അതുകൊണ്ട് തന്നെ വാക്സിനേഷന് കൊണ്ടോ അല്ലെങ്കിൽ ആൻറ്റിബയോട്ടിക്സ് കൊണ്ടോ ഒന്നും നമുക്ക് ഈ രോഗത്തെ ഇല്ലാതാക്കാൻ സാധിക്കില്ല. ഇത്തരം ലൈഫ് സ്റ്റൈൽ ഡിസീസുകളെ, ജീവിതശൈലി രോഗങ്ങളെ ഒരു മരുന്ന് കൊണ്ട് നമുക്ക് കുറയ്ക്കാനോ ഇല്ലാതെയാക്കാൻ സാധിക്കില്ല. രോഗങ്ങളുടെ സിംറ്റംസിനെ കുറയ്ക്കാൻ സാധിക്കും, അതിൻ്റെ ലക്ഷണങ്ങളെ കുറയ്ക്കാൻ സാധിക്കും. ഉദാഹരണമായിട്ട് പ്രമേഹം എന്ന് പറയുന്നത് ഒരു ലൈഫ് സ്റ്റൈൽ ഡിസീസാണ്. പ്രമേഹം വന്നു കഴിഞ്ഞാൽ നമ്മൾ ബ്ലഡിൽ ഷുഗർ കൂടും. ഈ ബ്ലഡിലെ ഷുഗർ കൂടുക എന്നുള്ളത് രോഗമല്ല, രോഗലക്ഷണമാണ്. ഡയബറ്റീസ് മെലിറ്റസ് എന്ന രോഗത്തിൻ്റെ ലക്ഷണം. അപ്പോൾ നമ്മൾ സാധാരണഗതിയിൽ പ്രമേഹം വന്നാൽ നേരെ ഓടി ആശുപത്രിയിൽ പോവും, അവിടെ നിന്ന് മരുന്ന് മേടിക്കും, അല്ലെങ്കിൽ ഇൻസുലിൻ എടുക്കും. ഈ ഇൻസുലിൻ ആയാലും ഗുളികയായാലും ചെയ്യേണ്ടത് ബ്ലഡിലെ ഷുഗർ കുറയ്ക്കുക എന്നുള്ളതാണ്. ബ്ലഡിലെ ഷുഗർ കുറയ്ക്കുന്നത് കൊണ്ട് ഈ പ്രമേഹം എന്ന രോഗമില്ലാതെയാവുന്നില്ല. എന്താണ് പ്രമേഹത്തിൻ്റെ കാരണം? പ്രമേഹത്തിൻ്റെ കാരണം നമ്മൾ കഴിച്ച ആഹാരത്തിൽ നിന്ന് അത് ദഹിച്ച് ബ്ലഡിലേക്ക് കലരുന്ന ഗ്ലൂക്കോസിനെ, ഇതിനെ ശരീരത്തിന് ഉപയോഗിക്കാൻ വയ്യാത്തതാണ് പ്രശ്നം. നമ്മളുടെ പ്രധാനമായിട്ടുള്ള ഒരു ഇന്ധനമാണ് കാർബോഹൈഡ്രേറ്റ്. കാർബോഹൈഡ്രേറ്റ്, ഫാറ്റ്, പ്രോട്ടീൻ, ഈ മൂന്ന് ഇന്ധനങ്ങളാണ് നമ്മുടെ ശരീരം ഉപയോഗിക്കുന്നത്, ഊർജത്തിൻ്റെ ഉൽപ്പാദനത്തിന് ഉപയോഗിക്കുന്നത്. അതിൽ മലയാളികൾ ഒരു 80% ഉപയോഗിക്കുന്നത് കാർബോഹൈഡ്രേറ്റാണ്. അപ്പോൾ ഈ കാർബോഹൈഡ്രേറ്റിൽ നിന്ന് നമ്മളെ ബ്ലഡിലേക്ക് കലരുന്ന ഗ്ലൂക്കോസ് അത് സെല്ലുകൾ സ്വീകരിച്ച് അതിൻ്റെ മെറ്റോകോൺട്രിയയിൽ വെച്ചിട്ടാണ് ഊർജ്ജം ഉൽപ്പാദിപ്പിക്കുന്നത്. ഇങ്ങനെ ബ്ലഡിലേക്ക് കലരുന്ന ഷുഗറിനെ അല്ലെങ്കിൽ ഗ്ലൂക്കോസിനെ സെല്ലുകൾ സ്വീകരിക്കണമെങ്കിൽ നമ്മളുടെ പാൻക്രിയാസിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഇൻസുലിൻ എന്ന ഹോർമോൺ ആവശ്യമാണ്.
അപ്പോൾ നമ്മൾ കൂടുതൽ കാർബോഹൈഡ്രേറ്റ് കഴിച്ചാൽ, കൂടുതൽ അന്നജമുള്ള ആഹാരം കഴിച്ചു കഴിഞ്ഞാൽ കൂടുതൽ ഗ്ലൂക്കോസ് ബ്ലഡിലുണ്ടാകും. അപ്പോൾ അതിനെ മുഴുവൻ ദഹിപ്പിച്ച് ചേർക്കാൻ ആവശ്യമായിട്ടുള്ള തോതിൽ കൂടുതൽ ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കേണ്ടി വരും. അങ്ങനെ ഏതെങ്കിലും ഒരു അവയവം കൂടുതലായിട്ട് വർക്ക് ചെയ്താൽ, അതിന് ഓവർലോഡ് വന്നു കഴിഞ്ഞാൽ, അത്യധ്വാനം ചെയ്താൽ അതിൻ്റെ ശേഷി കുറഞ്ഞു പോകും. നമുക്ക് കണ്ണുകൊണ്ടോ കാലുകൊണ്ടോ കൈകൊണ്ടോ ഒക്കെ കൂടുതൽ വർക്ക് ചെയ്താൽ കൈയിന് വേദന ഉണ്ടാകുന്ന പോലെ തന്നെ ഇത് തന്നെ നമ്മുടെ പാൻക്രിയാസിന് സംഭവിക്കുന്നു. നമ്മൾ കഴിച്ചിട്ടുള്ള ഈ ഗ്ലൂക്കോസിനെ അല്ലെങ്കിൽ ഈ പഞ്ചസാരയെ മുഴുവൻ ദഹിപ്പിച്ച് ചേർക്കാൻ ആവശ്യമായ തോതിൽ കൂടുതൽ ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുന്ന സംഭവിക്കും. ഇൻസുലിൻ്റെ ക്വാളിറ്റി കുറഞ്ഞു പോകും. അതിൻ്റെ ഫലമായിട്ട് ഈ ക്വാളിറ്റി കുറഞ്ഞ, അല്ലെങ്കിൽ ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറയും, ഈ ക്വാളിറ്റി കുറഞ്ഞ ഇൻസുലിനെ നമ്മുടെ സെല്ലുകൾ സ്വീകരിക്കാതെ വരും. അപ്പോൾ നമ്മളുടെ ബ്ലഡിലേക്ക് ആഹാരത്തിൽ നിന്ന് ഗ്ലൂക്കോസ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ഇത് കുമിഞ്ഞു കൂടാൻ തുടങ്ങും. അങ്ങനെ ബ്ലഡിൽ പഞ്ചസാര കൂടുമ്പോൾ ശരീരം എന്ത് ചെയ്യും? ബ്ലഡിൽ പഞ്ചസാര കൂടിക്കഴിഞ്ഞാൽ ബ്രെയിനിൻ്റെ പ്രവർത്തനവും കിഡ്നിയുടെ പ്രവർത്തനവും ഹാർട്ടിൻ്റെ പ്രവർത്തനവും ഒക്കെ അവതാളത്തിലാകും. അപ്പോൾ അതുകൊണ്ട് ശരീരത്തെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു സേഫ്റ്റി വാൽവുണ്ട്. അത് കിഡ്നികളാണ്, വൃക്കകളാണ്. വൃക്കകൾ അധികമുള്ള ഈ ഗ്ലൂക്കോസിനെ അരിച്ച് പുറത്ത് കളയും. അപ്പോഴാണ് നമ്മൾ മൂത്രത്തിലൂടെ ഷുഗർ പോകുന്നു, നമ്മൾ ഷുഗർ രോഗിയാണ്, പ്രമേഹ രോഗിയാണെന്ന് പറയണത്. ഈ അവസരത്തിലാണ് ആശുപത്രിയിൽ പോണത്. ആശുപത്രിയിൽ ചെന്നാൽ അവർ തരുന്ന മരുന്ന് ഈ ഷുഗർ, ഈ ബ്ലഡിലെ കൂടിയ ഷുഗറിനെ കുറയ്ക്കാനുള്ള മരുന്നാണ്. അത്തരം മരുന്നുകൾ മാത്രമേ ഇന്ന് മാർക്കറ്റിലുള്ളൂ. അപ്പം ഇതിൻ്റെ ഫലമായിട്ട് പ്രമേഹം എന്ന രോഗത്തിന് ശമനം വരുന്നില്ല, പാൻക്രിയാസിന് മാറ്റമൊന്നും വരുന്നില്ല. അപ്പോൾ അതുകൊണ്ടെന്ത് സംഭവിക്കും? അതുകൊണ്ട് ബ്ലഡിൽ എപ്പോഴും ഒന്നുകിലെ ഗ്ലൂക്കോസ് കൂടുതൽ, നമ്മൾ ഏത് മരുന്ന് കഴിച്ചാലും ഇൻസുലിൻ എടുത്താലും ഗ്ലൂക്കോസ് കുറച്ച് കൂടുതലായിരിക്കും, ഹൈപ്പർ ഗ്ലൈസീമിയ എന്ന് പറയും. ഈ ഗ്ലൂക്കോസ് കൂടിയിരിക്കും. അതുപോലെ തന്നെ ഹോർമോണായിട്ടുള്ള ഇൻസുലിൻ കൂടിയിരിക്കും. ഞാൻ പറഞ്ഞു, ഇൻസുലിൻ്റെ കുറവല്ല രോഗത്തിൻ്റെ കാരണം, പ്രമേഹത്തിൻ്റെ കാരണം ഇൻസുലിൻ്റെ കുറവല്ല, അത് ടൈപ്പ് 1-ലാണ്. ടൈപ്പ് 2-ലെ ഇൻസുലിൻ കുറയുകയല്ല വിഷയം, ഇൻസുലിൻ്റെ ക്വാളിറ്റി കുറഞ്ഞു പോകണമാണ് വിഷയം. അപ്പോൾ ക്വാളിറ്റി കുറഞ്ഞ ഇൻസുലിൻ നമ്മളെ ബ്ലഡിൽ എപ്പോഴും കൂടിയിരിക്കും, അതുപോലെ ഗ്ലൂക്കോസും കൂടിയിരിക്കും. അങ്ങനെ ഈ ഗ്ലൂക്കോസും ഇൻസുലിനും കൂടിയിരിക്കുന്നതുകൊണ്ട് ഈ കൂടിയ ബ്ലഡ് നമ്മുടെ ഞരമ്പുകളിൽ കൂടിയിട്ട് ബ്ലഡ് വെസൽസ് കൂടി നമ്മളുടെ രക്തക്കുഴലുകളിൽ ഒഴുകുമ്പോൾ അതിന് ഡാമേജ് ആവും. നമ്മളുടെ ഹാർട്ടിൽ നിന്ന് പുറപ്പെടുന്ന ബ്ലഡ് വെസൽസ്, രക്തക്കുഴലുകൾ എല്ലാ സെല്ലുകളിലും അവസാനിക്കുകയാണ് ചെയ്യണത്. അത്രയും കോടിക്കണക്കിന് മീറ്റർ നീളത്തിലാണ്, കിലോമീറ്റർ നീളത്തിലാണ് നമ്മുടെ ശരീരത്ത് ഉള്ളതെന്ന് മനസ്സിലാക്കണം. അപ്പോൾ ആ രക്തക്കുഴലുകൾ കളെല്ലാം ഡാമേജ് ആവാൻ തുടങ്ങും. അപ്പോൾ അതിന് എൻഡോസീലിയൻ, അതിൻ്റെ ഉള്ളിലുള്ള ലെയറിന് നാശം വരും, ബ്ലഡ് സർക്കുലേഷൻ കുറഞ്ഞു പോകും. ഇങ്ങനെ ഇതിൻ്റെ ഫലമായിട്ട് നമ്മളുടെ ശരീരത്തിലുള്ള ഓരോരോ അവയവങ്ങളെയും രോഗങ്ങൾ ബാധിക്കാൻ തുടങ്ങും. ഇങ്ങനെയാണ് നമ്മൾക്ക് കിഡ്നിക്ക് ബാധിക്കും. നമ്മൾ ഡയബറ്റിക് റെറ്റിനോപ്പതി എന്ന് കേട്ടിട്ടുണ്ട്, കണ്ണിനെ ബാധിക്കും. ഡയബറ്റിക് നെഫ്രോപ്പതി എന്ന് കേട്ടിട്ടുണ്ട്, കിഡ്നിയെ ബാധിക്കും. അതുപോലെ നമ്മളുടെ കാലിലേക്കുള്ള സർക്കുലേഷൻ, ബ്ലഡ് സർക്കുലേഷൻ കുറഞ്ഞു പോകും. അതിൻ്റെ ഫലമായിട്ട് കാലിന് പുകച്ചിലുണ്ടാവും, കാലിന് മരപ്പുണ്ടാവാം, കാലിന് അതുപോലെ ചെരുപ്പ് നൂരിപ്പോയി അറിയില്ലാത്ത സെൻസേഷൻ കുറഞ്ഞ അവസ്ഥ ഉണ്ടാവാം, കറുത്ത പാടുകൾ വരാം, മുറിവുകൾ വന്നാൽ ഭേദമാകാതെ വരാം, കാലുകൾ തന്നെ നഷ്ടപ്പെട്ടു പോകാം. ഇത് തന്നെ കണ്ണിന് സംഭവിക്കാം. കാഴ്ച പൂർണ്ണമായും അന്ധനായി തീർന്ന ആളുകൾ വരെയുണ്ട് ഷുഗർ വന്നു കഴിഞ്ഞിട്ട്. ഇതുപോലെ നമുക്ക് ഫാറ്റി ലിവർ ഉണ്ടാവാം, ലിവർ സിറോസിസ് ഉണ്ടാവാം, ലിവർ ക്യാൻസർ ഉണ്ടാകാം. അതുപോലെ ഹാർട്ട് ഡിസീസ്, പ്രമേഹം വന്നാൽ 90% പേർക്കും ഇന്നല്ലെങ്കിൽ നാളെ ഹാർട്ടിന് പ്രശ്നം വരും. അതുപോലെ ബ്രെയിനിലേക്കുള്ള സപ്ലൈ കുറഞ്ഞു പോയിട്ട് നമുക്ക് അൽഷിമേഴ്സ് ഉണ്ടാകാം, അതുപോലെ നമുക്ക് സ്ട്രോക്ക് ഉണ്ടാവാം, അതുപോലെ നമുക്ക് ഹൈപ്പർ ടെൻഷൻ ഉണ്ടാവാം. ഇങ്ങനെ അനവധി രോഗങ്ങളിലെ ഒരു കൂടാരമായിട്ട് ശരീരം മാറും. എല്ലാത്തിൻ്റെയും കാരണം നമ്മളുടെ ബ്ലഡിൽ കൂടിയിരിക്കുന്ന ഷുഗറും അതുപോലെ ഇൻസുലിനുമാണെന്ന് മനസ്സിലാക്കണം. അങ്ങനെ ഒരു ശരീരം, ഒരു നമ്മുടെ ജീവിതം ഒരു വഴിമുട്ടുന്ന അവസ്ഥയിലേക്ക് ഇന്നല്ലെങ്കിൽ നാളെ എത്തിപ്പെടും. അപ്പം ഇതിനകത്ത് എങ്ങനെയാണ് രക്ഷപ്പെടാൻ സാധിക്കുക? തുടക്കത്തിൽ ഞാൻ കാര്യം പറഞ്ഞു, മരുന്ന് കൊണ്ട് രക്ഷപ്പെടാൻ നിവൃത്തിയില്ല. കാരണം പാൻക്രിയാസിൻ്റെ ശേഷി വർദ്ധിപ്പിക്കാനുള്ള മരുന്നുകളൊന്നും ഇന്ന് നമുക്ക് അവൈലബിൾ അല്ല. ഇന്ന് ചെയ്യുന്നത് ബ്ലഡിലെ ഷുഗർ കുറയ്ക്കുക എന്നുള്ളതാണ്. ബ്ലഡിലെ ഷുഗർ കുറച്ചാലും ഞാൻ ഈ പറഞ്ഞ പ്രശ്നങ്ങളൊക്കെ ശരീരത്തിലുണ്ടാകും. അപ്പോൾ എന്താണ് ഇതിന് ശരിയായിട്ടുള്ളൊരു പോംവഴി? നമുക്ക് ഇത്തരം ഷുഗർ റിലേറ്റഡ് ഡിസീസുകളിൽ നിന്ന് അനുബന്ധ രോഗങ്ങളിൽ രക്ഷപ്പെടാൻ വല്ല വഴിയുമുണ്ടോ? ഈ തരത്തിലുള്ള അന്വേഷണമാണ് നമുക്കിനി നടത്താനുള്ളത്. അതിന് വളരെ ഫലപ്രദമായിട്ട് ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ നമ്മൾ പറഞ്ഞു എന്തുകൊണ്ടാണ് പ്രമേഹം ഉണ്ടാവുന്നത്. പ്രമേഹം ഉണ്ടാവാനുള്ള കാരണം ബ്ലഡിലെ ഷുഗർ കൂടുന്നതാണ്. ബ്ലഡിലെ ഷുഗർ കൂടാൻ കാരണം എന്തുകൊണ്ടാണ്? ആഹാരത്തിൽ കാർബോഹൈഡ്രേറ്റ് കുറയ്ക്കിൻ്റെ വർധനവാണ് കാരണം. അപ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നമ്മൾ ആദ്യം ചെയ്യേണ്ടത് പണി നമ്മളുടെ ആഹാരത്തിലെ കാർബോഹൈഡ്രേറ്റിനെ, അന്നജത്തെ അല്ലെങ്കിൽ പഞ്ചസാര അല്ലെങ്കിൽ ഷുഗറിനെ കുറയ്ക്കുക എന്നുള്ളതാണ്. അപ്പോൾ എന്ത് പറ്റും? ഇപ്പോൾ പാൻക്രിയാസിന് കുറച്ച് ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കപ്പെട്ടാൽ മതി. അപ്പോൾ അതിൻ്റെ വർക്കിംഗ് ലോഡ് കുറയും. നമ്മുടെ ശരീരത്തിലുള്ള മുഴുവൻ ഗ്രന്ഥികളും മുഴുവൻ അവയവങ്ങളും ഓട്ടോ റിപ്പയറബിളാണ്. അതിന് കേടുപാടുകൾ വന്നാലും സ്വയം അതിനെ പരിഹരിക്കാനുള്ള ശേഷിയുണ്ട്. പക്ഷേ നമുക്ക് എന്ത് വേണം? അതിന് വേണ്ടത് ഒന്ന് വർക്കിംഗ് ലോഡ് കുറയ്ക്കണം. അതിന് അധ്വാനം, നമ്മുടെ കൈയൊന്ന് ഒടിഞ്ഞു കഴിഞ്ഞാൽ നമ്മളിങ്ങനെ കൈ അനക്കിക്കൊണ്ടിരുന്നതിൻ്റെ കൈ പിന്നെ കൂടാൻ പോകുന്നില്ല. അപ്പോൾ നമ്മളത് പ്ലാസ്റ്ററൊക്കെ ഇട്ട് കൈ അനക്കാതെ വെച്ച് കഴിഞ്ഞാൽ മാത്രമേ കൂടിച്ചു വരുള്ളൂ. അതിന് മരുന്നിൻ്റെ ആവശ്യമൊന്നുമില്ല. പക്ഷെ കൈ അനക്കാതെ വെച്ചിരിക്കണം. ഇതുപോലെ തന്നെയാണ് ഈ പാൻക്രിയാസിൻ്റെ വർക്കിംഗ് ലോഡ് കുറച്ചാൽ മാത്രമേ അതിന് ക്യൂറിങ്ങിലേക്ക് എത്താൻ സാധിക്കുകയുള്ളൂ, ഒരു പുനർനിർമ്മാണ റീകൺസ്ട്രക്ഷനിലേക്ക് എത്താൻ പറ്റുള്ളൂ. അപ്പം നമ്മളെന്ത് ചെയ്തു? ആദ്യം ആഹാരത്തിലെ കാർബോഹൈഡ്രേറ്റ് കുറച്ചിട്ട് പാൻക്രിയാസിൻ്റെ അധ്വാന ഭാരം കുറയ്ക്കണം.
രണ്ടാമത് ചെയ്യേണ്ടത്, ഈ പാൻക്രിയാസിൻ്റെ പ്രവർത്തന മാന്ദ്യത്തിൻ്റെ ഒരു കാരണം, ഈ കാരണം നമ്മളൊരു ചോറുണ്ണതും ചപ്പാത്തി തിന്നുന്നതും മാത്രമല്ല, നമുക്ക് ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ന്യൂട്രിയൻസിൻ്റെ കുറവ് ഒരു കാരണമാണ്. ശരീരത്തിന് ആവശ്യം കിട്ടേണ്ട ചില പോഷകങ്ങളുണ്ട്, ന്യൂട്രിയൻസ് ഉണ്ട്. ഇതുണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ അവയവങ്ങൾ കൃത്യമായ പ്രവർത്തനവും അതിൻ്റെ പ്രൊഡക്ഷൻ, അതിൻ്റെ കൃത്യമായിട്ട് ഹോർമോൺ ഉൽപ്പാദനമൊക്കെ നടക്കുകയുള്ളൂ. അത് പാൻക്രിയാസ് ആയാലും ശരി, തൈറോയിഡ് ആയാലും പിറ്റ്യൂട്ടറി ആയാലും ഏത് ഗ്രന്ഥിയായാലും. അപ്പോൾ ഇതിൻ്റെ കുറവും ഈ പ്രമേഹത്തിൻ്റെ ഒരു കാരണമാണ്. അപ്പോൾ അതുകൊണ്ട് എന്ത് വേണം? സമീകൃതമായിട്ടുള്ള ആഹാരത്തിലേക്ക് വരണം. പാൻക്രിയാസിൻ്റെ റീകൺസ്ട്രക്ഷന്, പാൻക്രിയാസിൻ്റെ പുനർനിർമ്മിതിക്ക്, അതിൻ്റെ കേടുപാടുകൾ തീർക്കാൻ വേണ്ടിയിട്ട് എന്ത് വേണം? നേരത്തെ പറഞ്ഞ തരത്തിലുള്ള നമുക്ക് പ്രോട്ടീൻ വേണം, വൈറ്റമിൻസ് വേണം, മിനറൽസ് വേണം, ഫാറ്റ് വേണം, ഇങ്ങനെ എല്ലാ ഘടകങ്ങളും ആവശ്യമുണ്ട്. അപ്പോൾ ഇതെല്ലാമുള്ള ഒരു സമീകൃതമായിട്ടുള്ള ആഹാരത്തിലേക്ക്, ബാലൻസ്ഡ് ഡയറ്റിലേക്ക് വരണം. അപ്പോൾ പാൻക്രിയാസിൻ്റെ ലോഡ് കുറച്ചു, പാൻക്രിയാസിൻ്റെ പുനർനിർമ്മാണത്തിന് ആവശ്യമായ മെറ്റീരിയൽസും സപ്ലൈ ചെയ്താൽ നമ്മളുടെ പാൻക്രിയാസ് വീണ്ടും ആ ഒരു കൺസ്ട്രക്ഷനിലെ അതിൻ്റെ ഒരു പഴയ ഒരു ഉൽപ്പാദന ക്ഷമതയിലേക്കത് വീണ്ടും വരും എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. മറ്റൊരു കാര്യം, കുറച്ച് വ്യായാമവും ചെയ്യണം. നമ്മളെ ബ്ലഡിൽ ഷുഗറുണ്ട്, അതുപോലെ ബ്ലഡിൽ ഇൻസുലിനുണ്ട്. പക്ഷേ ഇത് സെല്ലുകളിൽ എത്തിയാൽ മാത്രമേ അതിൻ്റെ മെറ്റോകോൺട്രിയയിൽ കയറിയിട്ട് ഊർജ്ജം ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ നമുക്ക് വേണ്ടത്ര ബ്ലഡ് സർക്കുലേഷൻ ഇല്ലെങ്കിൽ, നമുക്ക് ശരീരത്തിന് ആവശ്യമായ ആയാസം കിട്ടുന്നില്ലെങ്കിൽ, വ്യായാമം കിട്ടുന്നില്ലെങ്കിൽ ബ്ലഡിൽ കുമിഞ്ഞു കുടുങ്ങി സെല്ലുകൾ കിട്ടാത്ത അവസ്ഥ ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ ഇത് മാറ്റാൻ വേണ്ടി നമ്മൾ കുറച്ച് വ്യായാമം ചെയ്യണം. വ്യായാമം കൊണ്ട് മറ്റൊരു പ്രയോജനം കൂടിയുണ്ട്. നമ്മൾ കഴിച്ച ആഹാരത്തിന് ശരീരം സ്വീകരിക്കുന്ന ഗ്ലൂക്കോസിനെ അല്ലെങ്കിൽ ഈ പോഷകത്തെ അല്ലെങ്കിൽ പഞ്ചസാരയെ ഇതിനെ സ്റ്റോർ ചെയ്യുന്നത് അധികവും നമ്മളുടെ മസിലുകളിലാണ്. 75% മസിലുകളിലാണ് സ്റ്റോർ ചെയ്യണത്. അപ്പോൾ ആ സ്റ്റോറിങ് കപ്പാസിറ്റി വർദ്ധിപ്പിക്കാൻ വ്യായാമം അത്യന്താപേക്ഷിതമാണ്. അപ്പോൾ അതുകൊണ്ട് വ്യായാമം കൂടി ഉണ്ടെങ്കിൽ മാത്രമേ ഷുഗറിനെ നമുക്ക് കുറയ്ക്കാനോ ഇല്ലാതെയാക്കാൻ സാധിക്കുകയുള്ളൂ. ആഹാരത്തിൽ മാറ്റം വരുത്തിയിട്ട് മാത്രം കാര്യം, ശരിയായിട്ടുള്ള ഡയറ്റും ശരിയായ എക്സർസൈസിലേക്കും പോയാൽ നമുക്ക് ഷുഗറിനെ വളരെ ഫലപ്രദമായിട്ട് കൺട്രോൾ ചെയ്യാൻ സാധിക്കും, കുറയ്ക്കാൻ സാധിക്കും, ഷുഗർ റിവേഴ്സും നമുക്ക് സാധിക്കും. പിന്നെ ഇതിനെ സപ്പോർട്ട് ചെയ്യുന്ന ചില മെഡിസിൻസ് നമുക്ക് നമ്മുടെ നാട്ടിൽ കിട്ടുന്ന പനവധി ഇലകളും അതുപോലുള്ള സസ്യങ്ങളും ഒക്കെ നമുക്ക് പ്രകൃതി ശക്തികളൊക്കെ ഉപയോഗിക്കാൻ സാധിക്കും. ഞങ്ങളിങ്ങനെ നേച്ചർ ലൈഫിൽ ഇങ്ങനെയാണ് ഷുഗർ റിവേഴ്സ് സാധ്യമാകണത്. മരുന്ന് കൊണ്ട് നമുക്ക് ഷുഗറിനെ മാറ്റാൻ സാധിക്കില്ല. ലോകത്ത് ഇതുവരെ ഷുഗറിനെ പൂർണ്ണമായിട്ടും മാറ്റുന്ന ഒരു മരുന്നും കണ്ടുപിടിക്കപ്പെട്ടിട്ടില്ല, നാളെ കണ്ടുപിടിക്കാനും പോകുന്നില്ല. കാരണം ഇത് ലൈഫ് സ്റ്റൈൽ ഡിസീസാണ്, ശരീരത്തിന് യോജിക്കാത്ത ജീവിതചര്യയാണ് ഈ രോഗത്തിൻ്റെ കാരണം. അപ്പോൾ ഇതിൻ്റെ മരുന്ന് എന്ന് പറയുന്നത് ശരിയായ ലൈഫ് സ്റ്റൈലിലേക്ക് വരിക എന്നുള്ളത് മാത്രമാണ്. ഇതിന് വഴിയൊരുക്കുക, ഇത് നിങ്ങളെ പഠിപ്പിക്കുക, ഇത് പരിശീലിപ്പിക്കുക, ഇതാണ് ഞങ്ങൾ മൂവാറ്റുപുഴ SUKH JEEVAN ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന ഷുഗർ റിവേഴ്സ് ഫുഡ് ഈ ഒരു കാഴ്ചപ്പാടിലുള്ളതാണ്. ഞങ്ങൾ നടത്തുന്ന ഷുഗർ റിവേഴ്സ് ക്യാമ്പുകളും ആരോഗ്യരക്ഷാ ക്യാമ്പുകളും ഈ ഒരു കാഴ്ചപ്പാടിലുള്ളതാണ്. അങ്ങനെ വളരെ ഫലപ്രദമായിട്ട് നമുക്ക് ഷുഗറിനെ കുറയ്ക്കാം, ഷുഗറിനെ മാറ്റാം. ഷുഗർ മാറില്ലെന്ന് പറഞ്ഞത് വെറുതെ പറഞ്ഞാണ്. ഷുഗർ ഇന്ന് ഉള്ള ആളുകളിൽ ഒരു 75% പേരുടെ ഷുഗർ പൂർണ്ണമായും മാറ്റി നമുക്ക് ഒരു മരുന്നുമില്ലാതെ ജീവിക്കാൻ സാധിക്കും. ഇനി വളരെ പഴക്കമായി എത്തിയ ആളുകളാണ്, നമുക്ക് ഷുഗർ വന്ന് നമ്മളുടെ പാൻക്രിയാസിൻ്റെ ബീറ്റാ സെല്ലുകളൊക്കെ വളരെയധികം ഡാമേജ് ആയിപ്പോയി. അതുപോലെ നമുക്ക് മറ്റ് ഷുഗർ റിലേറ്റഡ് ഡിസീസുകൾ റിവേഴ്സ് സാധ്യമല്ലാത്ത അവസ്ഥയിലെത്തിയാൽ പോലും നമുക്ക് ഇനി ഡാമേജ് കുറയ്ക്കാനും ഇതിനെ വളരെയധികം ഭേദത്തിലേക്ക് കൊണ്ടുവരാനും സാധിക്കും. അതുകൊണ്ട് ഞാൻ നിങ്ങളെ ഞങ്ങളുടെ ഈ സംരംഭത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്.